Pathanamthitta ജില്ലയുടെ വിവിധ മേഖലകളിൽ ഡെങ്കിപ്പനി വ്യാപിക്കുന്നത് ആശങ്കയ്ക്ക് കാരണമാകുന്നു. പത്തനംതിട്ട നഗരസഭയിലെ പതിനൊന്ന്, ഇരുപത്തിരണ്ട് വാർഡുകൾ, കൊടുമൺ പഞ്ചായത്തിലെ പത്ത്, പതിമൂന്ന് വാർഡുകൾ, കുന്നന്താനം പഞ്ചായത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകൾ, അടൂർ പള്ളിക്കൽ പഞ്ചായത്ത്, കോന്നി അതുമ്പുംകുളം, എലിയറയ്ക്കൽ മേഖലയോടൊപ്പം മലയോര പ്രദേശത്തും ഡെങ്കിപ്പനി വ്യാപകമായിരിക്കുകയാണ്. പനി ബാധിതർക്ക് ശ്രദ്ധയും ജാഗ്രതയുമില്ലെങ്കിൽ ഇപ്പോൾ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ ഒതുങ്ങാതെ രോഗവ്യാപനം കൂടുതൽ പേരിലേക്ക് എത്തുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പനിയോടൊപ്പം തലവേദന, കണ്ണിന് പിന്നിൽ വേദന, പേശീവേദന, സന്ധിവേദന, ഛർദി എന്നിവ ഉണ്ടായാൽ ഡെങ്കിപ്പനിയുടെ സാധ്യത ഏറെയാണെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വയം ചികിത്സ ഒഴിവാക്കി അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണമെന്നും ജില്ലാ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വീടിനകത്തും പുറത്തും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റബ്ബർ കാടുകൾക്കൊപ്പം ഇടതൂർന്നു നിൽക്കുന്ന കാടുകൾ വെട്ടിത്തെളിച്ച് കൊതുക് നിവാരണത്തിനുള്ള പദ്ധതികളും ആരോഗ്യവകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Pathanamthitta.
Finding for a school to enroll in? Are you ready to embark on a journey where innovation meets education? Your gateway to a high-tech future. Welcome to Excellence. Enroll now at Mount Zion Residential School. Why choose Mount Zion Residential School? Academic excellence, better environment, smart classroom, library, computer lab, safe and reliable transportation. Conducting cultural programs, exhibitions, and sports activities. Enroll your child now and witness your child flourish academically, socially, and emotionally. Mount Zion Residential School, Kadammanitta, Pathanamthitta. Affiliated to the Council for the Indian School Certificate Examination, New Delhi. Let us shape the foundation for a lifetime of success.